ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇന്നത്തെ നമ്മളെ റെസിപ്പി എന്ന് പറയുന്നത് ചെറുപയറും മത്തനും കൊണ്ടുള്ള ഒരു എരിശ്ശേരിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ഇതിന് വേണ്ടിയിട്ട് ചെറുപയർ, ഒരു കപ്പ് ചെറുപയറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അത് നിങ്ങൾക്ക് വറുത്തിട്ടോ വറുക്കാതെയോ എടുക്കാം. അത് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഒരു ഉള്ളിയുടെ പകുതി അരിഞ്ഞെടുത്താണ് അത് ചേർത്ത് കൊടുക്കാം. ഒരു കഷ്ണം ഇഞ്ചി ചേർത്ത് കൊടുക്കാം. 2 വെളുത്തുള്ളി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുത്ത് ഒരു 4-5 വിസിലടിക്കുന്നത് വരെ ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 4-5 വിസിൽ അടിച്ചിട്ടുണ്ട്. എല്ലാം തണുത്ത് വന്നിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ചെറുപയറെല്ലാം ഓൾമോസ്റ്റ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം എല്ലാം കൂടി. വേണമെങ്കിൽ സ്പൂൺ വെച്ചൊന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ മത്തൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 400 ഗ്രാം മത്തനാണ് ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. അത് തൊലി കളയാതെയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെറുപയറിലേക്ക് ഇട്ട് കൊടുത്ത് അത് അതേപോലെ തന്നെ വേവിച്ചെടുക്കാം. ഇവിടെ ഞാൻ വീണ്ടും വിസിലടുപ്പിച്ചാണ് വേവിച്ചെടുക്കുന്നത്. ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് വെള്ളവും ഒഴിച്ച് ഒന്നുകൂടി നമുക്ക് വിസിൽ അടുപ്പിച്ചെടുക്കാം. ഇവിടെ ഞാൻ കഷ്ണം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ മാത്രമേ അടുപ്പിക്കുന്നുള്ളൂ. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ അടപ്പ് വെച്ച് നമുക്ക് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിലടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഇതിന് വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്. ഒരു അരക്കപ്പ് തേങ്ങ, അതുപോലെ തന്നെ ഒരു 5-6 ചെറിയ ഉള്ളി, ഒരു വെളുത്തുള്ളി. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമല്ലെങ്കിൽ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അര ടീസ്പൂൺ ജീരകം. ഇനി ഇത് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കാം. തേങ്ങ ഞാൻ പേസ്റ്റ് രൂപത്തിൽ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. അതൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇപ്പോൾ നമ്മുടെ വിസിലൊക്കെ അടിച്ച് കുക്കറൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ചേർത്ത് കൊടുത്ത് അതേപോലെ തന്നെ കുക്ക് ചെയ്തെടുക്കാം. പക്ഷേ അത് കുറച്ചുകൂടി ടൈം എടുക്കും. ഇതാകുമ്പോൾ കറി പെട്ടെന്ന് റെഡിയാവും. നമുക്കൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊരു അടിപൊളി എരിശ്ശേരി കറിയാണ്. മത്തൻ്റെ കൂടെ ഏത് ചേർത്ത് കൊടുത്ത് കറി ഉണ്ടാക്കിയാലും അതൊരു പ്രത്യേക ടേസ്റ്റായിരിക്കും. ചെറുപയർ ചേർത്ത് കൊടുത്താൽ അതൊന്നുകൂടി ടേസ്റ്റ് കൂടും. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇതിൽ തക്കാളിയൊക്കെ ചേർക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ തക്കാളി ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കിയാൽ അത്ര ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഇതേപോലെ ആക്കി നോക്കിയപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ് തോന്നിയത്. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച് വരുമ്പോൾ കറി കട്ടിയാവും. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയൊക്കെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനിയൊന്ന് തിളക്കാൻ വേണ്ടി വെക്കാം. കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനി വേറൊരു സൈഡിലേക്ക് മാറ്റി വെച്ച് ഇതിലേക്ക് കുറച്ച് വറുത്തിട്ട് കൊടുക്കണം. അതിനായിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കടുകിട്ട് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങ വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കടുവൊന്ന് പൊട്ടിത്തീരുമ്പോൾ തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങയൊരു ചുമന്ന നിറമാകുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു ഉണക്കമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ തേങ്ങയൊക്കെ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് ഇതൊന്ന് വറുത്തിട്ട് കൊടുക്കാം. ഇതേപോലെയൊന്ന് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇതേപോലെ ഒന്ന് ജസ്റ്റ് അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ചോറുണ്ണാനാവുമ്പോൾ മാത്രം കുക്കറിൻ്റെ അടപ്പ് തുറന്നാൽ മതി. നമ്മുടെ മത്തനും ചെറുപയറും കൊണ്ടുള്ള എരിശ്ശേരി ഇവിടെ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. Thank you for watching.